അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലേക്ക് നിയോഗിച്ചത് മനുഷ്യനായ പ്രവാചകനെയാണ്. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അമാനുഷികമെന്ന ആളുകൾക്ക്, ആ അർത്ഥത്തിൽ അത്ഭുതമെന്ന ആളുകൾക്ക് തോന്നാവുന്ന രീതിയിൽ മനുഷ്യനല്ലാത്ത ഒരാളെയും അള്ളാഹുവിനെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞുവിടാം. അപ്പൊ മനുഷ്യന്മാർ വേറെന്തെങ്കിലും ന്യായമാണ് പറയാ, ഇത് മനുഷ്യന്മാർക്ക് പറ്റുന്നതല്ല, ഇത് മലക്ക് കൊണ്ടുവന്നതല്ലേ എന്ന് മനുഷ്യർ പറയും. എന്ന് മനുഷ്യനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുന്നവൻ മനുഷ്യന്റെ സൃഷ്ടിപ്പ് നിർവഹിച്ച അള്ളാഹു തന്നെ ആയതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിൽ മാർഗനിർദ്ദേശം നൽകാൻ നമുക്കിലേക്ക് അവതരിപ്പിച്ചത് മനുഷ്യനായ പ്രവാചകന്മാരെയാണ് എന്നുള്ള കാര്യം നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ഖുൽ ലൗ കാന ഫിൽ അർളി മലായികത്തു യംശൂന മുത്മഇന്നീന ലനസ്സൽനാ അലൈഹിം മിനസ് സമാഇ മലക്കൻ റസൂല. ഭൂമിയിലൂടെ നടക്കുന്നതും ഭൂമിയിൽ ജീവിക്കുന്നതും മാലാഖമാരായിരുന്നുവെങ്കിൽ, സമാധാനത്തോടുകൂടി മാലാഖമാരായിരുന്നുവെങ്കിൽ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലനസ്സൽനാ അലൈഹിം മിനസ് സമാഇ മലക്കൻ റസൂല, ഭൂമിയിലേക്ക് ഞാൻ റസൂലായിട്ട് നിയോഗിക്കുക മലക്കുകളെയായിരുന്നു എന്ന് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യരിലേക്കാണ് പ്രവാചകൻ നിയോഗിതനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആ അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ സാമൂഹ്യ ജീവിതത്തിൽ താണ്ടിക്കടക്കേണ്ടുന്ന നാൾവഴികൾ താണ്ടിക്കടന്ന വ്യക്തിത്വമാണ്, അനുഭവിക്കേണ്ടുന്ന സങ്കീർണതകൾ അനുഭവിച്ച വ്യക്തിത്വമാണ്, അതുപോലെ തന്നെ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് ഘടകങ്ങൾ അഭിമുഖീകരിച്ച വ്യക്തിത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്നതല്ല, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അബ്ദുള്ളയുടെയും അതുപോലെ തന്നെ ആമിന ബീവിയുടെയും മകനായിട്ടാണ് ജനിക്കുന്നത്. ജന്മം അനാഥമായിട്ടാണ്, ഒരു പക്ഷേ ഏറ്റവും ഐശ്വര്യത്തോടു കൂടിയല്ല, അനാഥനായിട്ടാണ് പ്രവാചകൻ ജനിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നി, പ്രവാചകന്റെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവിയെ കല്യാണം കഴിച്ച് ആദ്യ കച്ചവടത്തിന് പോയി. എന്നിട്ട് ഷാമിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ മദീനയിൽ വെച്ചിട്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുള്ള മരണപ്പെടുന്നുണ്ടോ? അബ്ദുള്ള മരണപ്പെട്ടു എന്ന് മാത്രമല്ല, അബ്ദുള്ളയെ അവിടെ തന്നെയാണ് അടക്കം ചെയ്യുന്നത്. പിന്നീട് ആമിന ബീവി ഗർഭം ധരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ തൻ്റെ പ്രിയപ്പെട്ട ബാപ്പാനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ആറാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചിട്ട് മദീനയിലേക്ക് ആമിന പോകുന്നുണ്ട്. എന്തിനാണ് ആമിന ബീവി പോകുന്നത്? ആമിന ബീവി പോകുന്നത് പ്രവാചകന്റെ അമ്മാവന്മാരെ പരിചയപ്പെടുത്തണം, അതുപോലെ തന്നെ പ്രവാചകന്റെ ഉപ്പാന്റെ ഖബറൊന്ന് കാണണം, ഈ നിയ്യത്തോടു കൂടിയാണ് അങ്ങനെ പോയി മദീനത്തെത്തി ഉപ്പാന്റെ ഖബർ കണ്ട് എന്നിട്ട് തിരിച്ചു പോരുന്ന ഘട്ടത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി മരണപ്പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗർഭിണിയായിരിക്കെ ബാപ്പ മരണപ്പെട്ട, അതുപോലെ തന്നെ ജീവിച്ച് ജീവിതത്തിന്റെ പിച്ച വെച്ചുകൊണ്ടിരിക്കെ ആറാമത്തെ വയസ്സിൽ ഉമ്മ നഷ്ടപ്പെട്ട അനാഥനായ, തീർത്തും അനാഥനായ ബാലനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ജീവിതത്തിന്റെ തീക്ഷണമായ മുഖങ്ങളിലൂടെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കടന്നു വന്നത് എന്നർത്ഥം. നമുക്ക് സാധിക്കാത്തതാണ് എന്നല്ല, അള്ളാഹുവിന്റെ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു തീർത്ത വഴികൾ നമ്മൾ അറിയേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പ്രവാചകന്റെ സംരക്ഷണം പിന്നീട് ഏറ്റെടുക്കുന്നത് അബ്ദുൽ മുത്തലിബാണ്. എട്ടാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നുണ്ട്. പിന്നീട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പിതൃവ്യനായ അബൂ താലിബാൻ അഥവാ മൂത്താപ്പയായ അബൂ താലിബാൻ. അള്ളാഹുവിന്റെ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആട് മേയിച്ചിട്ടുണ്ട്. പ്രവാചകൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പ്രവാചകന്മാർ ആട് മേയിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടം നടത്തിയിട്ടുണ്ട്, അഥവാ അബൂ താലിബിന്റെ കൂടെ കച്ചവടം നടത്തിയിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴാണ് ഖദീജ ബീവി കച്ചവട സംഘത്തെ നയിക്കാൻ വേണ്ടി ആളെ തേടുന്നത്. ആ ഘട്ടത്തിലാണ് അബൂ താലിബ് പറയുന്നത് മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അബൂ താലിബിന് ഒരുപാട് മക്കളുണ്ട്, ദാരിദ്ര്യം അന്നത്തെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. ആ കൂട്ടത്തിലാണ് അബൂ താലിബ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വളർത്തുന്നത്. മോനെ, നിനക്ക് അത്തരം ഒരു കച്ചവട സംഘത്തിന്റെ നേതൃത്വം വഹിക്കാൻ നിനക്ക് കഴിയോ? സാധാരണഗതിയിൽ ഖദീജ ഓഫർ ചെയ്തിരിക്കുന്ന രണ്ടൊട്ടകമാണ്, നിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഒന്നുകൂടി വില പേശിയിട്ട് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ചോദിച്ചു വാങ്ങാൻ നമുക്ക് പറ്റും, അതുകൊണ്ട് മോ സന്നദ്ധനാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഖദീജ ബീവിയോട് അബൂ താലിബ് ചെന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോനെ ശാമിലേക്കുള്ള കച്ചവടത്തിന്റെ ലീഡർഷിപ്പ് ഏൽപ്പിക്കുകയാണെങ്കിൽ അവനെ വിടാൻ സന്നദ്ധമാണ്, അവൻ പോകാനും സന്നദ്ധമാണ്, പക്ഷേ രണ്ടൊട്ടകം പോരാ നാലൊട്ടകം വേണമെന്ന് പറയുന്നുണ്ട്. ലാഭകരമായ ഖദീജ ബീവിയുടെ കച്ചവട ചരിത്രത്തിലെ ലാഭകരമായ കച്ചവടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഒരു കച്ചവട സംഘം കൂടിയായിരുന്നു അത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യ ജീവിതത്തിന്റെ സകല മേഖലകളിലൂടെയുമാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിപ്പടുത്തത്. കുടുംബജീവിതം പ്രവാചകൻ നയിച്ചിട്ടുണ്ട്. ആ കുടുംബജീവിതത്തിനിടയ്ക്ക് പ്രവാചകൻ വസ്ത്രമലക്കാറുണ്ട്, അതുപോലെ തന്നെ ആടിനെ കറക്കാറുണ്ട്, അതുപോലെ തന്നെ തൻ്റെ കീറിയ വസ്ത്രം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുന്നാറുണ്ട്. പൗരോഹിത്യത്തിന്റെ ഒരു ഫ്രെയിമിൽ നിന്നുകൊണ്ട് ചരിത്രത്തിൽ പലപ്പോഴും പ്രവാചകനെ വായിക്കുന്നത് കൊണ്ട് ആത്മീയാനുഭൂതിയുടെ ആഘോഷത്തിമിർപ്പിൽ പലപ്പോഴും പ്രവാചകനിൽ ദിവ്യത്വം കൽപ്പിക്കുന്നത് കൊണ്ടൊക്കെയാണ് ഞാൻ അള്ളാഹുവിന്റെ റസൂൽ ആരാണ് എന്ന പ്രവാചകന്റെ പച്ചയായ ജീവിതത്തിന്റെ ചില പരാമർശങ്ങൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ തന്നെയാണ് കുടുംബജീവിതം നയിച്ചത്. ഓലമേഞ്ഞ വീടാണ്, മണൽ വിരിച്ച തറയാണ്, അതുപോലെ തന്നെ പനയോല നിറച്ച തുകൽ തലയിണയാണ് പ്രവാചകൻ തലക്ക് വെച്ചത്. ആ പനയോല കിടക്കയിൽ എണീറ്റുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണീക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പുറത്ത് പനയോല പനമ്പിന്റെ അതുപോലെ തന്നെ അതിന്റെ പട്ടയുടെ ആ അർത്ഥത്തിൽ അതിന്റെ നാരുകൾ പ്രവാചകന്റെ പുറത്ത് അടയാളം പതിയാറുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹശീരിൻ ഫഖാമ വഖദ അസ്സറ ഫീ ജംബിഹി ഫഖുൽനാ യാ റസൂലല്ലാഹ് ലബിത്തഖദ്നാ ലക വിതാഅൻ ഫഖാല വലി ദുനിയ. അള്ളാഹുവിന്റെ റസൂൽ എണീറ്റപ്പോൾ പ്രവാചകന്റെ ശരീരത്തിൽ പാട് കണ്ടപ്പോൾ പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അങ്ങേക്ക് ഞങ്ങൾ നല്ല ഒരു അല്പം സോഫ്റ്റായ കിടക്കാനുള്ള ഒരു ശയ്യ, ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ അനുചരന്മാരെ പഠിപ്പിക്കുന്നുണ്ട്, മാലി വലി ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമാണ് മക്കളെ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞ് പറയുന്നുണ്ട്, ഇല്ലാ കറാക്കിബിൻ ഇസ്തല്ലല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറകഹ. ഒരു യാത്രക്കാരൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ യാത്രാ വഴി മധ്യേ ഒരു തണലിൽ വിശ്രമിക്കുമ്പോൾ, ആ മരത്തണലിൽ അയാൾ വിശ്രമിക്കുമ്പോൾ എന്താണോ അയാൾ ആ തണലെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നശ്വരത, അതാണ് ഐഹിക ജീവിതത്തിന്റെ നശ്വരത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരെ പഠിപ്പിക്കുകയും അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നത്, ഒരു ഘട്ടത്തിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോൾ കരഞ്ഞു എന്നാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിന്റെ പാട് കണ്ടപ്പോ, അള്ളാഹുവിന്റെ റസൂലിന്റെ പാട് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. എന്നിട്ട് ആ ഘട്ടത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് ചോദിക്കുന്നുണ്ടല്ലോ, ഉമറെ, കിസ്റയും കൈസറും സുഖിച്ചു മതിക്കുന്നു, അവർ ഭൗതിക ലോകം കൊണ്ട് പോകുമ്പോൾ നമുക്ക് പരലോകം കൊണ്ട് ലഭിക്കുന്നത് ഉമറിന് സന്തോഷമല്ലേ? അഥവാ കിസ്റയും കൈസറും ജീവിതത്തിന്റെ എല്ലാ എന്റർടൈൻമെന്റും എല്ലാ ആസ്വാദനവും ആസ്വദിക്കുമ്പോൾ പരലോകത്തെ കൊതിച്ചുകൊണ്ട് ഞാൻ നടത്തുന്ന ക്രമീകരണത്തിൽ ഉമറെ നീ സംതൃപ്തനല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതത്തെ എല്ലാ എല്ലാ അർത്ഥത്തിലുമുള്ള വികാര വിചാരങ്ങളുള്ള, അതുപോലെ തന്നെ മക്കളുള്ള, കുടുംബമുള്ള ഒരു പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്.